നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു സംഭവം അറിഞ്ഞു. വാഹനത്തിലെ യാത്രക്കാർക്ക് ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഒരു പ്രൈവറ്റ് ബസ് ഒരു ജ്യൂസ് കടയുടെ മുന്നിൽ നിർത്തിയിട്ടെന്ന്. സാധാരണ K S R T C ബസ്സൊക്കെ ഇങ്ങനെ ഹോട്ടലുകളുടെ മുന്നിലൊക്കെ നിർത്തിയിടാറുണ്ട് യാത്രക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി. എന്നാൽ ഒരു ജ്യൂസ് കടയുടെ മുമ്പിൽ ഒരു പ്രൈവറ്റ് ബസ് നിർത്തുക എന്ന് പറഞ്ഞാൽ അതിലൊരു കൗതുകം തോന്നി. എന്നാൽ ഒന്ന് അന്വേഷിച്ച് കളയാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ രാജേഷ് ചേട്ടൻ്റെ കടയാണ്. കിഴക്കൻമുത്തൂര് എസ് ബി I ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് രാജേഷ് ചേട്ടൻ്റെ ഫ്രൂട്ട്സ് കട. ഒരു പക്ഷേ തിരുവല്ല ഏരിയയിലെ ഏറ്റവും വലിയൊരു ഫ്രൂട്ട്സ് കട തന്നെയാണ് അതൊന്ന് പറയേണ്ടി വരും. ഫ്രൂട്ട്സ് മാത്രമല്ല, വെറൈറ്റി ജ്യൂസുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പോരാത്തതിന് ഹോം ഡെലിവറി അടക്കമുള്ള സൗകര്യങ്ങളും രാജേഷ് ചേട്ടൻ നൽകുന്നുണ്ട്. ആ കടയിലെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. തമ്പിച്ചായ, സുഖമല്ലേ?
ആ സുഖമായിട്ടിരിക്കുന്നു.
രാവിലെ ജ്യൂസ് ജ്യൂസ് കുടിക്കാന്ന് വെച്ചല്ലേ?
രാവിലെ ഒരു ജ്യൂസ് കുടിക്കാമെന്നിരിക്കുന്നു.
ഓക്കെ, നമ്മുടെ രാജേഷേട്ടൻ്റെ കടയിൽ തന്നെ വന്നാലേ പറ്റുള്ളൂ തോന്നുന്നല്ലോ.
രാജേഷിൻ്റെ കട ഈ കിഴക്കമുത്തൂരിൻ്റെ ഇപ്പം ഹൈലൈറ്റാണ്.
ആണല്ലേ?
ആ പ്രത്യേകിച്ച് ഒരു അമ്പത് വയസ്സിന് കഴിഞ്ഞിട്ടുള്ളവർക്ക് ഇവിടെ ഒരു ജ്യൂസ് കുടിക്കുക എന്ന് പറയുന്ന ഒരു ഹരമാണ്.
ഓ ആ ഓക്കെ.
തിരുവല്ലയിൽ നിന്ന് തന്നെ ആൾക്കാർ ഇവിടെ കടന്നു വരുന്ന സമയങ്ങളിൽ രാത്രി പോലും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ആ ആ ആ
എൻ്റെ വീട് ഇതിന് തൊട്ടടുത്താണ്. അപ്പം ഞാൻ രാത്രി നോക്കുമ്പോൾ തിരുവല്ലയിൽ നിന്ന് തന്നെ ചില പ്രമുഖ കടക്കാരും ഇവിടെ വന്ന് ജ്യൂസ് കുടിക്കുന്നതായിട്ട് കാണും.
ആരെങ്കിലും
ഞാൻ തന്നെയാണേലും ആദ്യമേ ഒരു ജ്യൂസ് കുടിച്ചു.
ആ
കുടിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും എനിക്ക് കുടിക്കണമെന്നുള്ള താല്പര്യം തോന്നിയത് കൊണ്ടാണ് വീണ്ടും വീണ്ടും വരുന്നത്. പ്രത്യേകിച്ച് പല ആൾക്കാർ ദൂരെ നിന്ന് വന്ന് കുടിക്കുന്നു, ഈ നാട്ടിലുള്ളവർ മാത്രമല്ല.
അല്ല, ഓക്കെ. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേട്ട് മൗത്ത് പബ്ലിസിറ്റി ആണെന്ന് തോന്നുന്നു അല്ലേ?
തിരുവല്ല മല്ല അതെ, ഈ തിരുവല്ല മല്ലപ്പള്ളി റോഡിലെ ഇപ്പം പല ആൾക്കാരും വണ്ടി ബസ് വരെ ഒരു ദിവസം ഇവിടെ നിർത്തി ഡ്രൈവർ ഒരു ജ്യൂസ് കുടിക്കുന്നത് കണ്ട്.
ആ ആ ആണല്ലേ? ഓക്കെ.
കിഴക്കമ്പത്തൂർ ഇപ്പം എല്ലാവരുടെയും ഒരു സംസാര വിഷയമായി മാറിയിരിക്കുകയാണ് ഈ ജ്യൂസ് കട.
ആ
രാജേഷിൻ്റെ ജ്യൂസ് കട ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്.
ആ അടിപൊളി ടേസ്റ്റാ അല്ലേ?
നല്ല ടേസ്റ്റ്.
ഇല്ലാത്ത വെറൈറ്റി ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
വേറെ അല്ലെ, ജ്യൂസിന് എല്ലാ സംഭവങ്ങളും ചേർത്തുള്ള ഫ്രൂട്ട്സിൻ്റെ ജ്യൂസാണ്.
ആ അപ്പോൾ ഞങ്ങളൊരു ജ്യൂസ് കുടിക്കട്ടെ.
നിങ്ങളൊരു ജ്യൂസ് കുടി, അപ്പം പിന്നെ നിങ്ങൾ സ്ഥിരം ഇവിടെ എടുക്കാനായിട്ട് വരാൻ പോകും.
രാജേഷേട്ടൻ്റെ കൂടെ വർഷങ്ങളായിട്ടുള്ള പുള്ളിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ പുള്ളി
അതെ. ചേട്ടാ ഒന്ന് വന്നേ ചേട്ടാ.
നാസർക്ക് നമസ്കാരമുണ്ട്. ഈ നമ്മുടെ ഒരു ഫുഡ് ബ്ലോഗറുണ്ട്, ഫിറോസ് ചുട്ടിപ്പാറ എന്ന് പറയും.
ആ
അദ്ദേഹത്തിൻ്റെ കൂടെ സന്തോഷ സഹചാരിയായിട്ടൊരു രതീഷുണ്ട്.
ആ
അതുപോലാണെന്ന് തോന്നുന്നു നമ്മുടെ രാജേഷ് ചേട്ടൻ്റെ കൂടെ ഇക്ക ഫുൾ ടൈം ഉണ്ടല്ലേ?
ആ അഞ്ചാറ് അഞ്ച് അഞ്ചെട്ട് വർഷമായിട്ട് അഞ്ചെട്ട് വർഷമായിട്ട് രാജ ഇല്ല ഇല്ല ഞാനും മുതലാളിയും വ്യത്യാസമൊന്നുമില്ല, നല്ല കൂട്ടുകാരെ പോലാണ്
അഞ്ചെട്ട് വർഷമായി, ഒരു കുഴപ്പമില്ല, മുതലാളിയുമായിട്ട് ഒരു പ്രശ്നമില്ല. ഞാൻ തിരുവല്ലയിലെ കടയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴും നമ്മളെയും ഇങ്ങനെ കുറ്റിയും പറിച്ചും കൊണ്ടുവന്നു കൊണ്ടുവന്നു ജ്യൂസൊക്കെ ഫേമസ് ആണെന്ന് തോന്നുന്നല്ലേ?
ഇങ്ങ് കൊണ്ടുവന്ന്. ആ എന്നാ ഇപ്പോഴും എല്ലാവരും ഇവിടെ ആരും വന്നാലും തിരുവല്ലയിൽ നിന്നൊക്കെ ഇവിടെ വെള്ളം കുടിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്.
ഉണ്ട്.
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഓക്കെ, ഈ ഫീൽഡിൽ എത്ര വർഷമായി?
ഇപ്പോൾ രാജേഷിൻ്റെ കൂടെ കൂടെ അഞ്ചെട്ട് വർഷത്തോളമായി.
വർഷമായി. ഓക്കെ, അതിന് മുമ്പ്?
എൻ്റെ ഓർത്ത് വേറെ കമ്പനിയില്ലായിരുന്നു.
ഓക്കെ, ഇക്കാടെ വീട് എവിടാ?
ഇവിടെ മുത്തൂർ
മുത്തൂർ. ആയാലും നല്ല ജ്യൂസ് അങ്ങോട്ട് അടിച്ചു കൊടുത്തിട്ട് ആളുകളുടെ മനസ്സങ്ങോട്ട് നിറയുമ്പോൾ ഒരു സംതൃപ്തി ഉണ്ടല്ലേ?
സ്വന്തമുണ്ട്. എല്ലാവരും കൂടി വെള്ളം കുടിച്ചിട്ട് നല്ല ഇതിൽ പറഞ്ഞു പോകും. നല്ല ഇതാണ്.
ഉണ്ട്. ഓക്കെ, എന്തായാലും ഒരു മുതലാളി തൊഴിലാളി ബന്ധം നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഗംഭീരമാവുന്നുണ്ട്.
വിദ്യ ആ ഉണ്ട് ആൾക്കാർ ഉണ്ട് ഉണ്ട്.
ഏഹ് ഓണത്തിനൊക്കെ ഈ ജ്യൂസ് അടിക്കുന്നതിന് ബോണസൊക്കെ കൂട്ടി ചോദിച്ചോണം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഒരു കസ്റ്റമർ പറഞ്ഞു ഇവിടെ ഒരു ബസ് കൊണ്ട് നിർത്തിയിട്ട് ജ്യൂസ് കുടിക്കുക. സാധാരണ നമ്മൾ ഈ K S R T C ബസ്സൊക്കെ ഹോട്ടലിൻ്റെ മുന്നിൽ നിർത്തി ഫുഡ് കഴിക്കുന്ന കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ
ഈ ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഒരു കടയുടെ മുന്നിൽ നിർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവം തന്നെ.
അതെ,
എങ്ങനെയുണ്ട് കടയൊക്കെ, എങ്ങനെ പോകുന്നു? ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പം മൂന്ന് മാസമായി അല്ലേ?
ഇവിടെ ആ ഇവിടെ രണ്ട് മാസമായി.
രണ്ട് മാസമായി. ഓക്കെ, വെറൈറ്റി ജ്യൂസുകളുടെ ഒരു കലവറ തന്നെ.
അതെ,
അപ്പോൾ ഈ ജ്യൂസ് എന്തൊക്കെയാണെന്നറിയാം നമ്മുടെ തിരുവല്ലയിലെ ആളുകളോട് കട കേട്ടറിഞ്ഞ് വരാനുള്ളവർക്കൂടെ ഒരു സഹായമായിട്ടെന്ന് കരുതി ഞാൻ ചോദിക്കുന്നത്, ഒന്ന് പറയാമോ? നമ്മുടെ ജ്യൂസ്
ഇപ്പം മെയിനായിട്ട് നമുക്ക് പേരയ്ക്ക ഫ്രഷായിട്ട് അടിച്ച് കൊടുക്കുന്നത് ഷുഗറുകാർക്കൊക്കെ നല്ല പേരയ്ക്ക ജ്യൂസ്, വലിയ മധുരമൊന്നും ഇല്ലാത്തതുകൊണ്ട്.
പേരയ്ക്ക. ഓക്കെ, നല്ലതാണ്.
അത് പേരയ്ക്കയുടെ വില ചിലപ്പം വില വില കുറവാണെങ്കിൽ നമുക്ക് അമ്പത് രൂപ അമ്പത് രൂപ അമ്പത് ജ്യൂസ് ഫ്രഷ് ജ്യൂസ് കൊടുക്കും.
ആ ഇപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് അമ്പത് അമ്പത് രൂപയ്ക്ക് പേരയ്ക്ക ജ്യൂസ് കിട്ടും. ഓക്കെ, ഇപ്പോൾ ടൗണിലൊക്കെ എനിക്ക് തോന്നുന്നു എഴുപത് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ആ എഴുപത് എൺപത് തൊണ്ണൂറ് രൂപ വരെയൊക്കെ വിലയുണ്ട് ഫ്രഷ് ജ്യൂസ് ആകുമ്പം നമ്മൾ.
ഓ ഓക്കെ. ആ യാ പിന്നെ നമുക്ക് പേരയ്ക്ക ജ്യൂസ്.
പിന്നെ നമ്മൾ പപ്പായ പപ്പായ ജ്യൂസ് മെയിൻ.
ആ ഓക്കെ.
പപ്പായ ജ്യൂസ് നല്ലതായിട്ട് പോകുന്ന ഒരു ജ്യൂസാണ്, ഫ്രഷായിട്ട് അടിച്ചു കൊടുക്കും.
ആ ഓക്കെ.
അത് നമ്മൾ വലിയ പഴുപ്പൊന്നും ഇല്ലാത്ത ചെമ്പഴമായ പപ്പായ, അത് നല്ല ജ്യൂസാണ് അതിൻ്റെ.
ആ ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അതൊക്കെ നല്ല ഇതാണ്.
പിന്നെ ഇപ്പം ഞാനൊരു ജ്യൂസ് കുടിച്ചത് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എന്തോ ആയിട്ട് അല്ല, അടിപൊളി സാധനമല്ലോ.
അത് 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 നാരങ്ങ വെള്ളം, നമ്മൾ സോഡ നാരങ്ങ, അതിനകത്ത് ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്ത് എടുക്കുന്ന.
ആ ഓക്കെ, അതിന്
അത് കസ്റ്റമറുടെ ഇഷ്ടം പോലെ പൈനാപ്പിൾ വേണേൽ പൈനാപ്പിൾ, മുന്തിരി വേണേൽ മുന്തിരി, ഏത് തണ്ണിമത്തൻ വേണേൽ തണ്ണിമത്തന്, അങ്ങനെ ഏത് നമ്മൾ അതിൻ്റെ കൂടെ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ, എത്ര രൂപയാണ്?
അത് മുപ്പത് രൂപ മുപ്പത് രൂപ.
മുപ്പത് രൂപ. മുപ്പത് രൂപയ്ക്ക് ഇപ്പോൾ അടിപൊളി ഒരു ജ്യൂസ് കുടിക്കാം അല്ലേ?
അതെ തീർച്ചയായും.
ഓക്കെ, അതൊരു നല്ലൊരു സാധനം തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. പിന്നെ നമുക്ക് കോമൺ ആയിട്ടുള്ള ആപ്പിള്, ഓറഞ്ച്, മുന്തിരി എല്ലാ സംഭവമുണ്ട്.
ആപ്പിള്, ഓറഞ്ച്, മുന്തിരി. അതെ അതെ.
ഈ ഞാൻ ഈ കട കണ്ടപ്പോൾ പെട്ടെന്നേ ഈ ഫ്രൂട്ട്സ് കൊണ്ടങ്ങ് അലങ്കരിച്ചിട്ടേക്കും അല്ലേ ഇത്?
അതാണ്.
ആ, ഇത്രമാത്രം വെറൈറ്റി ഫ്രൂട്ട്സ് തിരുവല്ല ടൗണിൽ പോലും അങ്ങനെ ഒരു കടയുണ്ടെന്ന് തോന്നുന്നില്ല. ഫ്രൂട്ട്സ് എല്ലാ ദിവസവും ഉണ്ടോ നമുക്ക് ഇത്രയും സാധനങ്ങളുണ്ട്?
ആ, എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട് ഉണ്ട്.
ഓക്കെ. ഇപ്പം ആ, ഈ മുന്തിരിയൊക്കെ എങ്ങനെ വിലയൊക്കെ വരുന്നത്?
മുന്തിരി ഇപ്പം നമുക്ക് മാർക്കറ്റിലെ വില അനുസരിച്ച് അതായത് ദിവസം നമ്മൾ വില ഇടുന്നത്.
ഓക്കെ,
ഇപ്പം നൂറ്റി നാൽപ്പത് രൂപ. ഇപ്പം മുന്തിരിയൊക്കെ ഇച്ചിരി വില കൂടി നിൽക്കുന്ന സമയം നൂറ്റി നാൽപ്പത് രൂപ അങ്ങനെ പോകും.
കൂണി. ഓക്കെ. ആ, ഇതെന്ത് കേട്ടാ ഇത്?
ഇത് മാൻഡ്രീൻ ഓറഞ്ച്, മാൻഡ്രീൻ.
മാൻഡ്രിൻ. ഓക്കെ, അത് ഓറഞ്ച് അല്ല.
ഇത് അല്ല, ഓറഞ്ച് പോലെ തന്നെ നമുക്ക് പൊളിച്ചൊക്കെ അല്ലിയായിട്ടൊക്കെ എടുക്കാൻ പറ്റും.
ആ, ഓക്കെ. മുസമ്പി അല്ല.
മുസമ്പി അല്ലേ ഇത്? ഇത് നമുക്ക് പൊളിച്ച് പൊളിച്ചെടുക്കാം.
ഓ, പൊളിച്ച് ഒന്ന് കാണിക്കുമോ?
ആ, കാണിക്കാം. ഇത് നമുക്ക് ഇതെല്ലാവരുടെയും വിചാരം ഇത് മുസമ്പിയാന്നുള്ളൊരു ഇത് എല്ലാവർക്കും ഒന്നും ഇതിനെക്കുറിച്ച് അറിയില്ല.
ആ, ആണെന്നാ.
ഇപ്പം എല്ലാവരും അറിഞ്ഞു വരുന്നുണ്ട്.
ഓക്കെ. അല്ല, ഇത് നമ്മൾ നമുക്ക് എവിടുന്ന ഫ്രൂട്ട്സ് കിട്ടുന്നത്?
ഇത് നമുക്ക് അല്ലിയായിട്ട് അല്ലിയായിട്ട് നമുക്ക് എടുക്കാം. ഇത് നമുക്ക് ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി.
ആ, ഇത് ഓറഞ്ച് പോലെ തന്നെയാണല്ലോ,
അതെ അതെ,
ഒരു വ്യത്യാസവും ഇല്ല.
ഒരു വ്യത്യാസം.
ഒരെണ്ണം കഴിച്ചു നോക്കി, നമ്മളെ ക്യാമറാമാൻ അത് പറയുന്നത് കഴിക്കൊണ്ട് വീഡിയോ എടുത്തു അല്ലേ? അടിപൊളി സാധനമാണ് കേട്ടോ. ഈ നമ്മുടെ കടയുടെ ലൊക്കേഷൻ വരുന്നത് എങ്ങനെയായിരുന്നു?
കിഴക്കമുത്തൂർ എസ് ബി ഐ ബാങ്കിൻ്റെ opposite.
Okay okay.
News desk, Thiruvalla media.